ഷെരീഫ് ഖാൻ്റെ ടോക്കിയോ ടൈൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ചില സാങ്കേതിക കാരണങ്ങളാൽ ഷിഫ്റ്റിംഗ് ഇപ്പോഴാണ് ഏകദേശം ഒന്ന് റെഡിയായത്. സാധനങ്ങളൊക്കെ ഓൾറെഡി വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ഷിഫ്റ്റിംഗ് ഏകദേശം റെഡിയായി. ഈ മാസം 25-ാം തീയതിക്ക് ശേഷം ഇവിടെ ഓപ്പൺ ആക്കാൻ വേണ്ടി പോയി. അതുവരെയുള്ള അവിടെയുള്ള ഗോഡൗണിൽ നിങ്ങൾ നേരത്തെ കണ്ട സാധനങ്ങൾ നേരത്തെ ഉള്ളതിനെക്കാട്ടി പ്രൈസ് കുറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മളെ കൂടെ ഷെരീഫ് കൂടി ഉണ്ട്. ഷെരീഫ് ഖാൻ നമ്മളെ വീഡിയോയിലൊക്കെ നേരെ സ്വാഗതം ചെയ്യാം. ഷെരീഫ് ഖാൻ നമ്മുടെ വീഡിയോയിൽ എപ്പോൾ ഇട്ട് കഴിഞ്ഞാലും ഷെരീഫ് ഖാൻ്റെ ടോക്കിയോ ടൈലിന്റെ ഓഫർ കഴിഞ്ഞോ ഓഫർ കഴിഞ്ഞോ എന്നുള്ളതാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇന്നലെ വരെ ഞാൻ കമന്റ് കണ്ടു.
ഉണ്ട്.
എന്താണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്?
ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഇബ്രാഹിം, പ്രത്യേകിച്ചിട്ട് അങ്ങനെ നമ്മളൊരു ഓഫറായിട്ടില്ല. ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല സാധനം കൊടുക്കുക, അതാണ് നമ്മളെ ഒരേ റേറ്റാണ്.
ഓഫർ ആയിട്ടില്ല. എപ്പോഴും ഒരേ റേറ്റിന് തന്നെ ചെയ്യുന്നത്.
ഇതിപ്പോൾ നമ്മൾ പുതിയ, ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പുതിയ ഗോഡൗണും പുതിയ ഷോറൂമും ഇവിടത്തേക്ക് മാറ്റുന്നുണ്ട് എന്നുള്ളത്.
ആ
പൂർണ്ണമായിട്ടല്ല, നല്ലൊരു 75% ഇവിടത്തേക്ക് മാറ്റുന്നുണ്ട്.
ആ
അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതല്ലേ.
ഇവിടെ
അതായത് ഇനി വരുമ്പോഴൊക്കെ ഡിസ്പ്ലേ കാര്യങ്ങൾ ഇവിടെ ആയിരിക്കും.
ഇവിടെ ആയിരിക്കും,
കുറച്ച് ഗോഡൗൺ പോലെ സെറ്റപ്പ് ആയിരിക്കും അവിടെ ഉണ്ടാവുക.
അവിടെ ഉണ്ടാകാം,
ഓൾറെഡി വന്ന സ്ഥലത്തുണ്ടാവും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് വരാനും സൗകര്യമായിരിക്കും. റോഡിൻ്റെ ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നുമില്ല, നേരെ ഇവിടത്തേക്ക് വരാം.
ഇവിടത്തേക്ക് വരാം. ഇനിയിപ്പോൾ അവിടെ കുറച്ച് സാധനം കൂടി സ്റ്റോക്ക് ഉണ്ട്.
അപ്പൊ അത് നമുക്ക് പഴയ റേറ്റ് കൊടുക്കുമോ അല്ല പുതിയ റേറ്റ്?
അല്ല, അത് ഞാൻ വിചാരിക്കുന്നത് എൻ്റെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, അത് നമുക്ക് അവിടത്തേക്ക് പോവാം. അതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടുന്ന് കാണുകയും ചെയ്യാം.
അതല്ലേ.
ഓക്കെ,
അപ്പൊ നിങ്ങളെ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നമ്മൾ ഏതായാലും ആ ഒരു ഭാഗം കുറച്ച് കാണിക്കാം. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്ക്. ഡിസ്പ്ലേന്റെ ഏകദേശം സെക്ഷൻ ശരിയായി.
ശരി, ഇനിയിപ്പോൾ ഇവിടെ ഡിസ്പ്ലേൻ്റെ വർക്കും കൂടി മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പോഴത്തേക്ക് ഏകദേശം എന്നാലും ഒരു പ്രതീക്ഷിക്കല്ലേ.
ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് ഈ വർക്കും കൂടി കഴിഞ്ഞാൽ നമ്മൾ
നമ്മൾ ചെറിയൊരു സാങ്കേതിക തടസ്സം കൊണ്ടാണ് ഇവിടെ ബ്ലോക്ക് ആയി പോയത്.
ഇവിടെ കുറച്ച് ബ്ലോക്ക് ആയി പോയത്. അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ 2 മാസം മുന്നേ ഇവിടെ ഓപ്പൺ ആകേണ്ടതാണ്.
ആ അതല്ലേ.
ചെറിയ തടസ്സങ്ങളെല്ലാം നേരിട്ട് എല്ലാം ക്ലിയറായി.
ആ ക്ലിയർ ആയി അല്ലേ.
ആ ഡിലേ വന്നത്.
അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ സെയിൽ തുടങ്ങി, അവിടെ ഒരുപാട് ഡിസൈൻ ഇപ്പോൾ കണ്ടല്ലോ.
ഇവിടെ സെയിൽ തുടങ്ങുന്നില്ല, അടുത്ത മാസം മുതൽ സാധനങ്ങൾ ഇപ്പം നമ്മുടെ അടുത്ത് അപ്പുറം സ്റ്റോക്ക് ഉണ്ടല്ലോ, വന്നു കഴിഞ്ഞാൽ കൊടുക്കും, അതിലും കൊടുക്കും കൊടുക്കും കൊടുക്കും.
എന്നാലും നമ്മളെ വ്യൂവേഴ്സ് ആരെങ്കിലും ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ കൊടുക്കും അല്ലേ.
ആ
അപ്പോൾ ഏതായാലും ഇതിൽ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വന്നു കേട്ടോ. അവിടെയാണ് ഇപ്പോൾ സെയിലുള്ളത്, ഇവിടുന്ന് എടുത്ത് തരും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഈ ഒരു ഭാഗമൊക്കെ ഫുൾ ഫില്ലായിട്ടായിരുന്നു ഉണ്ടായിരുന്നു. ഏകദേശം ഇത്ര പോയി,
ഒരു 50% കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിനെക്കാട്ടിയും കുറേ കാലിയായിട്ടുണ്ട്.
കാലിയായിട്ടുണ്ടല്ലേ. ആ
ഇനിയിപ്പോൾ ഈ കാണുന്ന കുറേ ഞാനിപ്പോൾ പറഞ്ഞില്ലേ കുറച്ച് സ്റ്റോക്കും കൂടി ഉണ്ട്.
ആ ആ
അത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ 4-2 കൊടുത്തത് 35 രൂപക്ക്, 5-3 കൊടുത്തത് 43 രൂപ, 6-4 56 രൂപ, ആ റേഞ്ചിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്.
ആ ആ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ
ഇപ്പോഴും അങ്ങനെ കൊടുക്കുന്നത്. പക്ഷെ എന്നാലും വീടുള്ള സ്റ്റോക്ക് ഉണ്ട്.
ആ
പിന്നെയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രൈസ് ആക്കിയിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും.
മാക്സിമം ആയിട്ട് ചെയ്തിട്ട് കൊടുക്കും ചെയ്ത്.
കാരണം നമുക്ക് അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ആ ഹാ ഹാ അതെ അതെ അതെ. ഇപ്പൊ ഷെരീഫ് ഖാന്റെ പെട്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് ഡിസ്പ്ലേ മാത്രമല്ല, നിങ്ങൾക്ക് ബോക്സ് കണ്ടിട്ട് ഉറപ്പിക്കാൻ പറ്റും പ്രീമിയം ആണോ എന്തെല്ലാം ഇതിന്റെ ക്വാളിറ്റി എന്നുള്ളത്.
ഇതാ പ്രീമിയം ക്വാളിറ്റി എന്നുള്ള ഇവിടെ പ്രിന്റ് ഉണ്ട്, പ്രിന്റുകളാണ്ട് ISI മാർക്കാണ്.
എല്ലാ പ്രിന്റും കാര്യങ്ങളെല്ലാം ബോക്സും ഇതിലുണ്ടാവും. ആ ISI കൂടി ഇതിന്റെ മുകളിലുണ്ട്. ISIന്റെ അത് മാത്രമല്ല, ISIന്റെ കോഡ് ഇത് നിങ്ങൾക്ക് അടിച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ബ്രാൻഡ് ഒറിജിനൽ ആണോ അല്ല IS certification എന്താണെന്നുള്ള കാര്യം. അത് നമുക്കൊരു കാര്യം ചെയ്തൂടെ, ഇതിന്റെ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇത് ഉൾപ്പെടുത്തിക്കൂടെ?
എന്താന്നുള്ള കാര്യം ആ ഉൾപ്പെടുത്താം, ഞാൻ തരാം.
ആ എന്നാ പിന്നെ ഇതിന്റെ സർട്ടിഫിക്കേഷനും കൂടി നമ്മൾ ഉൾപ്പെടുത്താം.
കുഴപ്പം ISI ISO മാർക്കുള്ള ആ
മിക്കവാറും എല്ലാത്തിനും ISI അല്ലെങ്കിൽ ISO mark ഉണ്ട്. പിന്നെ ചിലതിനൊക്കെ നമുക്ക് കൃത്യമായിട്ട് പ്രീമിയം എന്നുള്ള ബ്രാൻഡ് ഉള്ളത് തന്നെയാണ് കേട്ടോ. ഒറ്റ ടൈല് പോലും നോൺ സ്റ്റാൻഡേർഡ് ആയിട്ട് ബോക്സ് ഇല്ലാത്ത.
അല്ല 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 അല്ല. പിന്നെന്താ, നമ്മൾ ഈ ഗോഡൗൺ അറിയാലോ, ചെറിയ മഴ, ചെറിയ ചാറൽ മഴയെല്ലാം നനഞ്ഞിട്ടുള്ള നിലൊക്കെ ഒരു ബോക്സ് കുറച്ച് ഇളകിപ്പോയി എന്നുള്ള ഒരു ഇഷ്യൂസേ ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ, ഒന്ന് മഴ നനഞ്ഞിട്ടുള്ളൊരു ചെറിയ ബോക്സ് ഇളകിപ്പോയി എന്നുള്ള പ്രശ്നമുണ്ട്.
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, ഒന്നും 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 ഉണ്ടാവില്ല.
അതല്ലാതെ വേറെ വേറെ ചതിവോ വെട്ടിപ്പൊന്നുമില്ല അല്ലേ? സാനിറ്ററി ഐറ്റംസ് ആയാലും മറ്റുള്ള സംഭവങ്ങളെല്ലാം ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉണ്ട്.
ഉണ്ട് സാധനങ്ങൾ ഇപ്പൊ എല്ലാം ഉണ്ട്.
സാധനങ്ങൾ എല്ലാം ഉണ്ട്,
അവിടെ ഞാൻ ഓൾറെഡി ഇറക്കി വെച്ചതിന്റെ ഡിസ്പ്ലേയും ഞാൻ അത്യാവശ്യം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
കാരണം ഇവിടെ സ്റ്റോക്ക് കുറയുന്നതുകൊണ്ട് വെറുതെ കസ്റ്റമർക്ക് ഒരു ഇതാവണ്ടെന്നുള്ള രീതിയിൽ അവിടെയുള്ള സ്റ്റോക്കിന്റെ ഡിസ്പ്ലേ ഞാൻ തൽക്കാലം ഇതിപ്പോ ഇതൊക്കെ പുതിയ ഡിസൈനാണ്.
ആ അതല്ലേ, ഇവിടെ ഉണ്ട്. അപ്പുറത്തുള്ളതാ. ആ ആ
ഇതൊക്കെ പുതിയ ഡിസൈൻ. ഈ കാണുന്ന 4-2 ഇതെല്ലാം പുതിയ വന്ന ഡിസൈനിൽ പെട്ടതാണ്.
ഇതെല്ലാം നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതിൽ ഏതെങ്കിലും ബാലൻസ് ഉള്ളത്, അത് കൂടുതൽ ലോട്ടുള്ളത്
ആ ഉണ്ട് ഉണ്ട്. ഇപ്പം ഈ കാണുന്ന ഈ സ്റ്റോക്ക് കണ്ട, അപ്പൊ അതൊക്കെ ഇപ്പം എൻ്റെ അടുത്ത് 50,000-ൽ മേലെ സ്ക്വയർ ഫീറ്റ് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
ആ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
അതുണ്ട്. ഈ സാധനങ്ങളൊക്കെ 50,000-ൽ മേലെ ഇപ്പോഴും നിലവിൽ ഈ ഗോഡൗണിൽ തന്നെ ഉണ്ട്.
ഈ ഒരു കളർ ഇപ്പൊ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
50,000 50,000 രണ്ടും കൂടി 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് അത് രണ്ടായിട്ട് മാത്രം ഉണ്ടാവും.
അതല്ലേ. ആ ആ ഈ മാറ്റ് വരുന്നതും
ഉണ്ട്. മാറ്റ് ഈ കാണുന്നവർക്ക് ഇവിടെ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉള്ളതാണ്. അത് ചിലത് കുറച്ച് ക്വാണ്ടിറ്റി കുറവായിരിക്കും.
സ്റ്റോക്ക് ഉള്ളത് തന്നെ അല്ലേ? അതല്ലേ.
മുമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, എല്ലാം ഒരു ഐറ്റം തന്നെ ഒരു കണ്ടെയ്നറോളം ഉണ്ടാവും.
ആ ആ അതല്ലേ,
ഇപ്പം ചിലത് സ്റ്റോക്ക് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇവിടെയുള്ള ഐറ്റം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു
മാക്സിമം ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം ചെയ്തിട്ട് അതൊരു ലോട്ട് ഫുള്ളായിട്ട് എടുക്കുമെങ്കിൽ അത്രയും നല്ല ബെനിഫിറ്റിൽ നിങ്ങൾക്ക് കിട്ടും.
ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കും. ആണെങ്കിൽ അത്രയും നല്ല ബെനിഫിറ്റ് ആയി ചെയ്ത് കിട്ടും. അതാണ്
ഏതായാലും അപ്പോൾ ഷെരീഫ് ഖാന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് കുറുമാത്തൂർന്ന് കൂനൂർ റോഡിൽ വന്നിട്ട് ടോക്കിയോ ടൈൽ എന്ന് പറഞ്ഞാൽ ആരായാലും കാണിച്ചു തരും.
കൂടൻ റോഡിൽ
6-4 വരുമ്പോൾ സൈസ് കൂടിയതും
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് കാണാം.
അതല്ലേ
പഴയ മുന്നേ ഉള്ളതും ഇപ്പൊ ഒരുപാട് ഡിസൈൻ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്, ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
അതല്ലേ.
ഇതൊക്കെ 6-4 ഇത് മുന്നേ ഉള്ളതും ഉണ്ട്, പിന്നെ ഇപ്പം വന്നതുണ്ട്.
ആ ആ
ഇതാ ഈ കാണുന്ന ഇതൊക്കെ 6-4 പെട്ടതാണ്, വൈറ്റിലുള്ള ഡിസൈൻ.
ആ ആ ആ
ഇതൊക്കെ. പിന്നെ അതേപോലെ 5-3 ഇതും ഇപ്പം നിലവിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
5-3 ആ
അതൊക്കെ നമുക്ക് നല്ലൊരു പ്രൈസിന് ഇപ്പം അവിടുന്ന് ഇതാക്കുന്നുണ്ട് കൊടുക്കും.
കൊടുക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ഭാഗം ബ്ലാങ്ക് ആയത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ആ ഇതൊക്കെ വിറ്റ് തീർന്ന് കാലിയായതായിരിക്കും.
ആ കാലിയായിട്ടുണ്ട്. കുറേ ഭാഗം കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട്.
കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട്,
എന്തായാലും ഈ മാസം ഒരു 20-ാം തീയതി 25-ാം തീയതി വരെ വിൽക്കാനുള്ള സാധനങ്ങൾ അത്യാവശ്യം ഉണ്ടാവും.
അത്യാവശ്യം കൂടി ഉണ്ട് അല്ലെ? അപ്പൊ
പ്രൈസ് നല്ലൊരു പ്രൈസ്, ഞാൻ റേറ്റ് എടുത്ത് പറയുന്നില്ല.
ആ
പരമാവധി ഞാൻ ഒരു വന്ന കസ്റ്റമറെ ഞാൻ മടക്കൂല.
അപ്പം ഓൾറെഡി നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസിനൊക്കെ കുറവില്, അത് വലിയ ലോട്ട് എടുത്താലും ചെറിയ ലോട്ട് എടുത്താലും എത്ര ചെറിയ ലോട്ട് എടുത്താലും നിങ്ങൾക്ക് ചെറിയ അത്യാവശ്യം കഴിഞ്ഞ ഡിസ്കൗണ്ടിൽ കിട്ടും.
പ്രൈസിനെക്കാട്ടി എന്തൊക്കെ ഞാൻ നല്ല രീതിയിൽ ചെറിയ ലോട്ട് എടുത്താലും ചെയ്തു തരും, ചെയ്തു തരും.
അതുപോലെ തന്നെ സാനിറ്ററി ഐറ്റംസിന്റെ ഞാൻ കാണിക്കുന്നില്ല, കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോ, സെയിം പ്രൈസ് തന്നെ അല്ലേ?
സെയിം പ്രൈസാണ്, അതിലൊന്നും ഒരു ഇതൊന്നും ഒന്നുമില്ല, ഇതൊന്നും ഒന്നും കൊടുക്കാനില്ല.
അതിലെന്തൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്? അതിൽ ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കുന്നില്ല.
കാരണം ഡിസ്കൗണ്ട് ഉണ്ടായതുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് കാലിയായി.
കാരണം 4-2 നല്ല കാർവിംഗ് മാറ്റ് അല്ലേ,
കാർവിങ് മാറ്റാണ്. ഇതെല്ലാം പുതിയ പുതിയ ഡിസൈനാണ്.
പുതിയതല്ലേ?
ഒന്നും നമ്മൾ ഒഴിവാക്കുന്നെന്ന് വിചാരിച്ചൊന്നും പഴയതല്ല.
ആ
കണ്ടെയ്നർ ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഉണ്ട്.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഇവിടെ അവിടെ എല്ലാം ആയിട്ട് അത്യാവശ്യം ഇറക്കുന്നുണ്ട്.
ആ
പക്ഷെ ഇനിയിപ്പോ ഞാനിപ്പോ ഈ ഒരു 20-ാം തീയതി 25-ാം തീയതി വരെ ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ
അതിനുശേഷം കംപ്ലീറ്റ് ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം പുതിയ സ്ഥലത്തേക്ക് മാറാനുള്ള പരിപാടി.
മാറിയിട്ട് ഈ ഒരു സെക്ഷൻ ഗോഡൗൺ ആയിട്ട് ഒഴിവാക്കി കൊടുക്കാം,
ഇത് ഗോഡൗൺ ആയിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പൊ മുകളിൽ ആദ്യമൊക്കെ താർപ്പായൊക്കെ പിരിച്ചിട്ട് അത് കംപ്ലീറ്റ് വിട്ടു കൊടുക്കണം, അതിന്റെ ആൾക്കാർക്ക് തന്നെ ഓണർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം.
വിട്ടുകൊടുക്കും ഓണർക്ക് കൊടുക്കും. ആ ആ
അപ്പൊ അതെല്ലാം കൊണ്ടാണ് ഞാനിപ്പം എന്താ പറയാ പരമാവധി, കാരണം വെച്ചാൽ നമുക്ക് കയറ്റുകൂലി ഇറക്കുകൂലി ആ ഒരു എക്സ്പെൻസ് കൊണ്ടുപോകുന്ന ഡാമേജ്, ഷിഫ്റ്റിങ്, ടൈമിങ്, അതൊക്കെ വരുന്നതിനെക്കാട്ടി നല്ല മുതലിന് കൊടുത്താലും കുഴപ്പമില്ല, വരുന്ന കസ്റ്റമർക്ക് ഒരു കാര്യമാവും, നമുക്ക് അങ്ങ് സ്ഥലം കാലിയായി കിട്ടും.
ആ റേറ്റ് കുറഞ്ഞു ഷിഫ്റ്റിംഗ് സമയത്തുള്ള ഡാമേജ്. അതല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും കേട്ടോ. 25-ാം തീയതി വരെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഓഫർ എന്ന് പറയാൻ കഴിയില്ല.
ഓഫർ എന്ന് പറയാൻ പറ്റില്ല, പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട്
ഡിസ്കൗണ്ട് എന്താ പറയാ, ആ ഒരു റേറ്റിൽ കൊടുക്കുന്നു.
റേറ്റിൽ ചെയ്ത് കൊടുക്കും.
ഇതിപ്പോ എല്ലാ സൈസും ഉണ്ട്, നമ്മൾ കഴിഞ്ഞാൽ കാണാത്തതാണ്.
ഇതൊക്കെ ഇതെല്ലാം പുതിയ സാധനമാണ്. കാരണം അവിടെ കഴിഞ്ഞ മാസം നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടതാണ്.
ആ അതെ, അത് ജനുവരി 10 മറ്റോ നമ്മള് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻ.
ചില സാങ്കേതിക കാരണം കൊണ്ട് 1-2 മാസം അവിടെ ഡിലേ ആയിപ്പോയി. ജനുവരിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം നല്ല മനസ്സിലുണ്ടായതാണ്. അപ്പൊ ആ ഡിലേ ആയത് കാരണം ഇവിടത്തേക്ക് ഓർഡർ, അവിടത്തേക്ക് വേണ്ടി ഓർഡർ കൊടുത്തു, അതെല്ലാം ഇവിടെ ഇറക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെയാണ് ഇവിടെ സാധനങ്ങൾ ഇവിടെ തന്നെ വന്നു.
അപ്പൊ അങ്ങനെ കുറച്ച് സാധനം ഈ പുതിയതും ഉണ്ട്.
അല്ലാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉള്ള സാധനം വിറ്റ് തീരാണ്ട് വെക്കുന്നതല്ല, പുതിയ വന്നുകൊണ്ടുണ്ട്, കണ്ടെയ്നർ വന്നുകൊണ്ട്
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ കാണിച്ചതൊക്കെ ഓൾമോസ്റ്റ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം വിറ്റിപ്പോ.
ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മളൊരു ക്ലോസറ്റ് ഉണ്ടായിരുന്നു 2900-ന്റെ, അതൊക്കെ 2 ദിവസം കൊണ്ട് തന്നെ വിറ്റ് തീർന്നു, കംപ്ലീറ്റ് കാലിയായി.
ആ ആ കംപ്ലീറ്റ് കാലിയായി. അത് ശരി. ആ ആ ആ അപ്പൊ ഇപ്പൊ ഏകദേശം വന്നു കഴിഞ്ഞാൽ പുതിയ ഐറ്റം തന്നെ.
പുതിയ ഐറ്റം തന്നെ എനിക്ക് ഇവിടെ ഇറക്കേണ്ടി വന്നു.
പിന്നെ
അപ്പൊ അതും കൂടി ഇനി
പിന്നെ നമ്മുടെ ടൈലിന്റെ ഇത് നമുക്ക് സ്റ്റാൻഡേർഡ് ആണോ വിട്രിഫൈഡ് ആണോ കാര്യങ്ങൾ ഡൗട്ട് ഉള്ളവരുണ്ടോ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവില്ല.
അതൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. 100% പ്രീമിയം ക്വാളിറ്റി, 100% വിട്രിഫൈഡ് മാത്രമേ ഉള്ളൂ.
ഇവിടെയുള്ളൂ,
ഞാൻ എന്ത് റേറ്റിന് കൊടുത്താലും ഓഫർ ആക്കിയാലും അല്ലെങ്കിൽ അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല.
ഒരു മാറ്റവും വരുന്നില്ല.
ഇപ്പൊ 3 വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട് ഒരു കസ്റ്റമർക്ക് പോലും ആ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇതുവരെ പറയാൻ പറ്റില്ല.
മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
സർട്ടിഫിക്കറ്റ് അതന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അത് ഇനിയും ഞാൻ കാണിച്ചു തരാം.
ആ ആ അതെ.
അതിന്റെ റെക്കോർഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, രേഖയുണ്ട്, അതിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല.
അതുപോലെ തന്നെ വാറണ്ടി
വാറണ്ടി ലൈഫ് ടൈം ആണ് നമ്മളെ ടൈലിന് വാറണ്ടി കൊടുക്കുന്നത്.
എല്ലാ ടൈലിനും, ഏത് ടൈലെടുത്താലും.
ലൈഫ് ടൈം കളർ, ലൈഫ് ടൈം എന്താണെന്ന് വെച്ചാൽ കളറ് കാര്യങ്ങളൊക്കെ ഒരിക്കലും ഫെയ്ഡ് ആവില്ല, അതിനുള്ള ഗ്യാരണ്ടി കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതായത് മാനുഫാക്ചറിങ് ആയിട്ട് വരുന്ന എല്ലാ ഗ്യാരണ്ടി കിട്ടും.
എല്ലാ പ്രശ്നത്തിനും ഗ്യാരണ്ടി ഗ്യാരണ്ടി. നമുക്ക് എത്ര ഹൈ ബ്രാൻഡിന്റെ കമ്പനി ഗ്യാരണ്ടി തരുന്ന അതേ ഗ്യാരണ്ടി വാറണ്ടി ഇതിനും കിട്ടും.
അതായത് വാറണ്ടി വിരിക്കുന്ന സമയത്ത് മാത്രമേ ഇവർ ശ്രദ്ധിച്ചാൽ മതി അല്ലെ?
ശ്രദ്ധിച്ചാൽ മതി.
ആ ഒരു ഫാൾട്ടിന് നിങ്ങൾ കൊടുക്കില്ല.
അതെ അതെ, വേറെ വെച്ചാൽ ബെൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഫോൾട്ടും ഇല്ല. പിന്നെ ഇപ്പൊ പണിക്കാരൊക്കെ നല്ല പണിക്കാരാണ്, പഴയ പോലെ ഒന്നല്ല, പണിക്കാരനൊന്നും പറയാനൊന്നുമില്ല.
അതെ അതെ അതെ,
ഇൻ കേസ് എന്തെങ്കിലും ടൈം കൊണ്ടുപോകുമ്പോൾ വരുമ്പോ ആയിട്ടുള്ള എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വരുന്നതല്ലാണ്ട് വേറൊരു 100% ഒരു പ്രോബ്ലം
പ്രോബ്ലം ഇല്ല. വാറണ്ടി അത്രയും ഉറപ്പ് ഷെരീഫ്ക്ക നൽകുന്നുണ്ട്.
ഞാൻ തരുന്നുണ്ട്.
ഇവിടുന്ന് ഷിഫ്റ്റ് ആവുന്ന വിചാരിച്ചിട്ട് വാറണ്ടിനെ പേടിക്കേണ്ട.
പേടിക്കണ്ട.
അപ്പുറത്ത് ഷോപ്പ് ഓപ്പൺ ആവുന്നുണ്ട്.
അതെല്ലാം ഇവിടുന്ന് 1 കിലോമീറ്റർ ഇല്ല, അപ്പുറത്താണ്.
നമ്മൾ ഓൾറെഡി 1 കിലോമീറ്റർ അപ്പുറത്താണ്.
വെറുതെ ഈ നമ്മളെ റോട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ബുദ്ധിമുട്ടും ഗോഡൗണിന്റെ സൗകര്യം കണക്കിലെടുത്തിട്ട് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ സ്ഥലത്തുനിന്ന് പോകുന്നല്ല, നമ്മൾ ഇവിടുന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. ഇവരൊക്കെ വരുമ്പോൾ കണ്ടതല്ലേ, ഒഴിവാകുന്നില്ല.
അതെ, അല്ല ഇത് ഒഴിവാകുന്നില്ലല്ലോ.
ഇത് നമ്മൾ കാലാകാലം വെച്ചിരുന്ന ഗോഡൗൺ ആയിട്ടുണ്ടാവും ഷെയ്ഡാണ്.
ഇവിടെ എന്തായാലും ഗോഡൗൺ ആയിട്ട് എന്തായാലും ഉണ്ട്. ഇതൊന്നും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല. ഇതെല്ലാം ഈ പറഞ്ഞ
അല്ല, പുതിയ, അതാ പറഞ്ഞ പുതിയ പുതിയ ഒരുപാട് ഐറ്റംസ് വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിന്റെ ഒരു 75% ഐറ്റം തീർന്നു.
ഇതെല്ലാം ആ കണ്ടെയ്നറിൽ വന്നതായിരിക്കും. നമ്മൾ ആ വീഡിയോ തന്നെ കണ്ട
അതെല്ലാം വീഡിയോയിൽ ഇട്ടാലും ഇതെല്ലാം 75% പുതിയൊരു ഐറ്റം കംപ്ലീറ്റ്.
അതല്ലേ. ആ
പക്ഷെ എന്താ പറയുക, അവിടെ സാങ്കേതികമായിട്ട് ഇറക്കാൻ പറ്റാതെ, അവിടെ തുടങ്ങാൻ പറ്റാത്ത കാരണം ഇവിടെ തന്നെ ഇറക്കേണ്ടി വന്നു.
ആ ആ ആ ആ
അതെല്ലാം ക്ലിയർ ആയതുകൊണ്ടാണ് ഞാനിപ്പോ അടുത്ത മാസത്തേക്ക് മാറുന്നത്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമുക്കൊരു പബ്ലിസിറ്റി ആവട്ടെ, ആൾക്കാർ അറിയട്ടെ, കിട്ടുന്നവർക്ക് ഒരു ഉപകാരമാവട്ടെ.
ആ ഇത് കൂടെ ആ ആ ആ
ആ നിലയിലാണ് ഞാനിപ്പോ ഈ ഒരു ഇത് മാക്സിമം വന്നൊരു 2 ആഴ്ച വരെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ.
അതായത് കുറച്ചും നല്ല ഡിസ്പ്ലേ, കുറച്ചും കൂടി കസ്റ്റമേഴ്സിന് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം അവിടെ ഷെരീഫ് ഒരുക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ 6-4 മുന്നേ ഞാൻ പറഞ്ഞില്ലേ 56 രൂപക്കാണ് നമ്മൾ ലാസ്റ്റ് ടൈം കൊടുത്തത്. ഈ പ്രാവശ്യം ഞാൻ റേറ്റ് പ്രത്യേകിച്ച് ഒന്നിനും ഞാൻ പറയുന്നില്ല,
അത് 56 എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കാണ്.
കണ്ടാ
ഈ വീഡിയോ കണ്ടവർക്ക് സ്പെഷ്യൽ ഓഫർ.
ഓഫറായിട്ട് ഞാൻ ചെയ്തു കൊടുക്കും
അതായത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓഫർ 25-ാം തീയതി മാത്രമേ ഉള്ളൂ, വരെ മാത്രമേ ഉള്ളൂ അല്ലെ?
മാത്രമേ ഉണ്ടാവൂ. കാരണം അപ്പൊ മിക്കവാറും.
മിക്ക ആ, എന്നാ ഏകദേശം അവിടെ കണ്ടെയ്നറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും, ഇറക്കി കഴിയുന്നുണ്ട്. പണി തീരാനേ ഉള്ളൂ. ഒരു രണ്ടാഴ്ചന്റെ പണിയും കൂടിയേ ബാക്കിയുള്ളൂ.
പണി കുറച്ച് മാക്സിമം ബാക്കിയുള്ളൂ.
ബാക്കിയുള്ളൂ.
അപ്പൊ ഏതായാലും ആ ഒരു സമയത്ത് ഒരു വീഡിയോ കൂടി അവിടുന്ന് നമ്മൾ ഇടാം. ആ ഒരു പ്രൈസും കൂടി, അവിടെ വരുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ അവിടുന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ലൊക്കേഷൻ അവിടെ തന്നെ കാണിക്കാം. അപ്പൊ ഏതായാലും ഷെരീഫ് ഇത്രയല്ലേ വീഡിയോ കാണിക്കാവുള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല.
അപ്പൊ ഈ അതെ അതെ.
2 മാസമല്ലേ നമ്മുടെ.
അപ്പൊ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ അയച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ ഓടിക്കുന്നുണ്ട്. ഷെരീഫ് കായുടെ നമ്പറും അതുപോലെ തന്നെ Office നമ്പറും കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. നമ്മൾ ലൊക്കേഷൻ വരുന്നത് തളിപ്പറമ്പിൽ ഇരിട്ടി റോഡിൽ വരുമ്പോൾ കുറുമാത്തൂർ എന്ന് പറയുന്ന ജംഗ്ഷൻ എത്തും. അവിടുന്ന് കൂനർ റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരോട്ട് വന്നു കഴിഞ്ഞാൽ ടോക്കിയോ ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും കാണിച്ചു തരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വേണ്ടി കാണാം. Thanks for watching, signing out.